ഹായ്, അപ്പോൾ dora bujiയിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കൊച്ചു ഓണമായിരുന്നു കേട്ടോ. അവിടെ അമ്മ ഇല്ലായിരുന്നു കേട്ടോ. വീഡിയോയിൽ ഫോട്ടോസൊന്നും അമ്മേനെ കാണാൻ പറ്റത്തില്ലായിരിക്കും. അമ്മ ജോലിക്ക് പോയി നിൽക്കുവാണേ, അതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. വെള്ളിയാഴ്ചത്തേന് അമ്മ വരത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ഗബ്രൂസിൻ്റെ ഫസ്റ്റ് ഓണമായിരുന്നു കേട്ടോ. ആദ്യത്തെ ഓണത്തിന് ഗബ്രൂസ് വരില്ലായിരുന്നു, രണ്ടാമത്തെ ഓണത്തിന് ഗബ്രൂസ് പുറത്തുണ്ട്. ഇനി അടുത്ത തവണത്തെ ഓണത്തിന് ഗബ്രൂസ് അങ്ങ് ഒരു മെഴുകും മെഴുകും പൂക്കളൊക്കെ. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ നമുക്ക് ഇച്ചായനെ കണ്ടേ കാണിച്ചു തരാം കേട്ടോ. ഇച്ചായ എന്തോ പറ്റി കിടക്കുന്നേ?
ഉം. ഓ, എന്താ പറ്റാനാ,
ഉറക്കപ്പറ.
നല്ല ഒന്നാന്തരം പനി പിടിച്ച അത്ര തന്നെ.
പനിയാണ് കേട്ടോ, കുറേ ദിവസം കൊണ്ടുണ്ട്. പനിയായിട്ട് അങ്ങനെ ഇല്ല, അതിലും കൂടുതൽ ചുമയാ.
ചുമയും തുമ്മലും കഫക്കെട്ടും
ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും മതിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചുമ അങ്ങോട്ട് മാറുന്നേ ഇല്ല. ഭയങ്കര
ഭയങ്കര തലവേദന, ദേഹം കുഴച്ചിലും.
ദേഹത്തിനൊക്കെ വേദന ഉണ്ടല്ലേ ഇച്ചാ?
ജോയിന്റ് പെയിൻ നന്നായിട്ടുണ്ട്.
ഇപ്പം
മെയിനായിട്ട് ഈ കൈയുടെ ഇവിടെയൊക്കെ വേദന, കാലിന്റെ അവിടെ.
ഓൾറെഡി അവിടെ വേദന ഉള്ളതാണ്.
ഉം.
അപ്പോൾ ഇച്ചാ എന്താ റെസ്റ്റാണ് കേട്ടോ, കിടക്കുകയാണ്. കുറേ നാൾ ഞാനായിരുന്നില്ലേ
ഉം. ഇനി ഇന്ന് ഗബ്രൂനെയും കൊണ്ട് ഹോസ്പിറ്റലിലും പോണം.
ആ ഗബ്രൂസിനെ കൊണ്ട് പോകണം. എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, അവൻ്റെ നമ്മുടെ പറഞ്ഞല്ലോ അവന് കഫക്കെട്ടിൻ്റെ ഒരു ഇഷ്യൂ തുടങ്ങിയായിരുന്നല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട്
അത് പാരമ്പര്യമാന്ന് തോന്നുന്നു, വീട്ടിലെല്ലാവർക്കും ഉണ്ട് കഫക്കെട്ട്.
എനിക്കുമുണ്ട്,
നിനക്കുണ്ട്, എനിക്കുണ്ട്, മോനുണ്ട്, പപ്പായ്ക്കുണ്ട്, ഇവിടുത്തെ അമ്മയ്ക്കുണ്ട്.
എൻ്റെ അമ്മയ്ക്കുണ്ട്. ആണ്.
ആകെ ഉള്ളത് മോക്ക് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
മോൾ ഇന്നലെയും കൂടെ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ട് തന്നെ എനിക്ക് വരാത്തേന്ന്. അപ്പോൾ
പനിയല്ല ഇത്, പനിയുടെ അല്ല, നമുക്ക് കഫക്കെട്ടാണ് കൂടുതൽ. നല്ല ചുമയും തുമ്മലും. തുമ്മിക്കഴിയുമ്പോഴത്തേക്ക് മൂക്കിനില്ല പൈപ്പ് തുറന്നിട്ട്.
അതേ ഓരോ ചുമക്കലും ഗബ്രൂസ് ആണെങ്കിലും ഞെട്ടി എഴുന്നേക്കും ഉറക്കത്തിൽ രാത്രിയിൽ, അതുപോലെ ചുമയാണ്. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ പറഞ്ഞു തന്നു,
ആവി പിടിപ്പിക്കുമ്പോൾ നല്ലോണം വ്യത്യാസമുണ്ട്. ആവി പിടിക്കണം.
അയ്യോ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് അല്ല. ഗബ്രൂസിനെ കൊണ്ട് കഫക്കെട്ടിന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഓണത്തിന് മുന്നേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളോട് ചെക്കപ്പിന് കൊണ്ടുചെല്ലാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്ന എവിടെ വെച്ചായ നമ്മുടെ സ്വന്തം ഉറുപ്പ് ഹോസ്പിറ്റലിൽ.
ചങ്ങംകുളങ്ങരയിലെ കുറുപ്പ് ഹോസ്പിറ്റല്.
ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയ സമയത്ത്
അവിടെ മോനെ അബോർഷൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് രക്ഷിച്ചു തന്ന അതേ ഹോസ്പിറ്റല്.
അതേ ഹോസ്പിറ്റലിൽ കൊണ്ട് തന്നെയാണ്. കുറവുണ്ട് കേട്ടോ, ഇപ്പം നല്ല കുറവുണ്ട്. ചുമയൊക്കെ മാറിയില്ലേ ചായ?
ചുമ മാറി. ഇനി കഫക്കെട്ടിന്റെ ആ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളു.
ചുമയില്ല. പക്ഷെ വെളുപ്പിനെയാണ് ഒരു രാവിലെയൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ കുറുകുറുപ്പ് കൂടുതൽ തോന്നിക്കും.
ഉം.
പിന്നെ ആൾക്ക് കുഴപ്പമില്ല, ഒരുപാട് കുറഞ്ഞു കേട്ടോ.
അല്ലാതെ നോർമലാ, കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഫോർമുല മിൽക്കിൻ്റെ അതൊക്കെ നമ്മൾ കുറച്ച്, കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്. ഇപ്പോൾ ഉറങ്ങാണ് കേട്ടോ.
ഫോർമുല മിൽക്ക് കുറച്ചല്ല, ഇപ്പം പാല് ശകലച്ചം വരുന്നുണ്ട്. അതുകൊണ്ട് പാല് കൂടുതലും കൊടുക്കുന്നത്. ഫോർമുല മിൽക്കായിരുന്നു നേരത്തെ നമ്മൾ ഫുള്ള് കൊടുത്തോണ്ടിരുന്നത്, പാല് തീരെ ഇല്ലായിരുന്നു. ഇപ്പം പിന്നെ ആണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഫുഡിന്റെ ആണോ എന്താണെന്ന് അറിയില്ല, പാലിപ്പം ഇച്ചിരിച്ചെ ഉണ്ട്. രാത്രിയിൽ ഇപ്പം ചിലപ്പോൾ ഒരു നേരം രണ്ട് നേരമൊക്കെ ഇപ്പം പാല് കൊടുക്കുന്നുള്ളൂ മോന്. നോർമല് അവള് തന്നെ ഇപ്പം ഫീഡ് ചെയ്യുക നോർമലായിട്ട്. അതുകൊണ്ട് ഇപ്പം വലുതായിട്ട് നമുക്ക് ഇതാവുന്നില്ല.
അപ്പം അതുകൊണ്ട് ഇന്ന് പോകണം. ഞങ്ങൾ രാവിലെ വിളിച്ച് ബുക്കൊക്കെ ചെയ്തു. അപ്പോൾ ഇച്ചായനാണ് കൊണ്ടുപോകുന്നത്. ഈ ഇച്ചായ കിടക്കുകയാണ്, രണ്ടുപേരും ഉറങ്ങുകയാണ്. ഞാനപ്പോൾ എന്ത് ചെയ്യണം, എനിക്ക് അടുക്കളയായിട്ട് പോകണം. എനിക്ക് പറഞ്ഞ പോലെ വേദനയുണ്ട് ഗൈസ്, നല്ല വേദനയുണ്ട്. ഞാൻ പെയിൻ കില്ലർ വേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇപ്പം
ആയുർവേദം ഇപ്പൊ കഴിക്കാനും പറ്റുന്നില്ല, കൊടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നുമില്ല.
വെച്ചാൽ ഇപ്പം ഇച്ചായനും കൂടെ വയ്യാത്തതുകൊണ്ട് അടുക്കളയിൽ കാര്യമില്ല, അമ്മയും ഇല്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്നോളം ഗുളിക കഴിച്ചാലാണ് എനിക്ക് വൈകിട്ട് വരെ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്നാലാണ് അടുക്കളയിലെ പിള്ളേർ,
പെയിൻ കില്ലർ കഴിച്ചൂടാ. പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് പ്രശ്നം. ഒന്നാമത് ഇവൾക്ക് കൊടുക്കുന്ന പെയിൻ കില്ലർ എന്ന് വെച്ചാൽ സ്റ്റിറോയിഡ് എങ്ങാണ്ടുള്ള ഒരു പെയിൻ കില്ലർ. അത് അമിതമായിട്ട് കഴിച്ചാൽ തന്നെ പ്രശ്നമാണ്. പക്ഷെ എന്തോ ചെയ്യാനായിട്ടാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ കൊടുത്തല്ലേ പറ്റൂ.
കാരണം പിള്ളേരും ഉണ്ട്, അവർക്ക് വല്ലതും ഉണ്ടാക്കി പെറുക്കി കൊടുക്കണം. അപ്പം എനിക്ക് ഗുളിക കഴിച്ചാലാണ് അത്യാവശ്യം നിൽക്കാൻ പറ്റത്തുള്ളൂ. ചോറും കറിയും കാപ്പിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം എനിക്ക് ഏകദേശം ഗുളികയൊക്കെ കഴിച്ച് വേദന മാറി വരുമ്പത്തേനും കുറച്ച് സമയം എടുക്കും കേട്ടോ. അതിന് ശേഷമേ ഞാൻ അടുക്കളയിലോട്ട് പോകാറുള്ളൂ. രാവിലെ എഴുന്നേറ്റ് പോകാൻ എന്നെക്കൊണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റത്തില്ലെന്നുള്ളേ ഉള്ളൂ. അപ്പം ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ കേട്ടോ. ഇവർ രണ്ടുപേരും ഇവിടെ ഉറങ്ങുകയാണ്. ഗബ്രൂസ് എഴുന്നേറ്റെന്ന് തോന്നുന്നു, നോക്കട്ടെ.
നോക്കിയേ.
ഞാൻ അതിസാഹസികമായി മണിക്കൂറുകൾ കൊണ്ട് പാൽ കൊടുത്ത് ഉറക്കി തൊട്ടിയിലാക്കിയ കൊച്ചാണ് ഈ കിടക്കുന്നത്. നിങ്ങളിത് കാണുന്നുണ്ടോ? ഗബ്രൂസേ ഉറങ്ങണ്ടേ? ഗബ്രു തൊട്ടിയിലൊക്കെ പിടിച്ചോണ്ട് കിടക്കുന്നത്, എങ്ങാനും താഴെ പോയെങ്കിലോന്ന് വിചാരിച്ചായിരിക്കും. തൊട്ടിയിൽ ബന്ധിച്ചാണ് അമ്മയുടെ കൊച്ചു കിടക്കണേ, ആണോ? വഞ്ചാടിയാണോ മീനി? ടാറ്റ കൊടുത്തേ, ടാറ്റ. അപ്പൊ ഗബ്രൂസ് ഞാൻ എടുക്കട്ടെ കേട്ടോ. അപ്പൊ അതാ ഉറക്കി കിടത്തിയ ആളിതാ എഴുന്നേറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ഉറക്കം കഴിഞ്ഞു രാവിലത്തെ കഴിഞ്ഞോ? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ആള് ഉറക്കം ശരിക്കും പോയിട്ടില്ല, ഒന്നുകൂടെ പാലെടുത്ത് ഉറക്കാൻ ശ്രമിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.